കൊല്ലം sudhi എന്ന് പറയുന്ന കലാകാരന് വീടില്ല എന്നുള്ളൊരു സത്യം നമ്മളെല്ലാവരും അറിയുന്നത് അദ്ദേഹത്തിന്റെ മരണശേഷമാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജോലി ചെയ്യുന്ന ചാനലിലെ ശ്രീകണ്ഠൻ നായരടക്കം എല്ലാവരും മുന്നോട്ട് വരികയും കൊല്ലം സുധിക്ക് ഞങ്ങൾ വീട് നൽകും, സ്ഥലം നൽകും എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സംഘടന മുന്നോട്ട് വന്നു. അതുപോലെ വീട് വെക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് മറ്റൊരു കമ്പനി മുന്നോട്ട് വന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പിടിച്ചത് കൊണ്ട് മാത്രം നല്ലൊരു വീടും കാര്യങ്ങളുമായി. അതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി താമസിക്കാൻ തന്നെയാണ്, അല്ലാതെ വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. പക്ഷേ 2 ദിവസം മുമ്പ് സുധിയുടെ മൂത്ത മകൻ വന്ന് മൂത്ത മകൻ ഒരു വീഡിയോ കാണിച്ചപ്പോഴും നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണ്? ഇത്രയും നല്ല സൗകര്യമുള്ള വീട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സെറ്റപ്പോടും കൂടി എടുത്തു കൊടുത്ത വീട്ടിൽ സുധിയുടെ, അതായത് സുധിക്ക് കിട്ടിയിരിക്കുന്ന ഒരുപാട് പുരസ്കാരങ്ങളുണ്ട്. അതൊന്നും അവിടെ വെക്കാതെ അതൊക്കെ ചാക്കിൽ കെട്ടിയിട്ട് കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കാണുന്നത്. അതിന് renu sudhi എന്ന് പറയുന്ന സുധിയുടെ ഭാര്യ കൊടുക്കുന്ന ഒരു വിശദീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകൻ അതെടുത്ത് നശിപ്പിക്കും, അങ്ങനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, അതിനുള്ള സൗകര്യങ്ങളൊന്നും ആരും ആക്കി തന്നിട്ടില്ല അവിടെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴും ഈ രേണു എന്ന് പറയുന്ന വ്യക്തി കോപ്രായം കാണിച്ച് കിട്ടുന്ന ഒരുപാട് ട്രോഫികളുണ്ട്. നമുക്കറിയാലോ, ഇപ്പൊ അവർ കാണിക്കുന്ന ഓരോരോ കോപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങനെ കാണിച്ചു കിട്ടുന്ന, അവർക്ക് വേണ്ടി കിട്ടുന്ന ഓരോരോ അവാർഡുകളുണ്ട്. അതൊക്കെ അവർ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നും കുട്ടിയെടുത്ത് നശിപ്പിക്കത്തൊന്നുമില്ല, അത് നശിപ്പിക്കത്തില്ല. പക്ഷെ സുധീനെ കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞാൽ സുധീന്റെ മകൻ എടുത്ത് നശിപ്പിക്കുമെന്നാണ് രേണു പറയുന്നത്. നമ്മളൊക്കെ എന്താ പറയുക, മണ്ടന്മാരാണോ? അതാണ് ആലോചിക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ ചെറുക്കൻ വീട്ടിൽ വന്നപ്പോഴൊരു അനാഥനെ പോലെ, അതായത് എന്തോ ഒരു എന്താ പറയുക, ആരുമില്ലാത്തവൻ, അതുപോലെ ആ ഒരു വീട്ടിലൊരു അതിഥിയായിട്ട് വരുന്നില്ലേ, ആ ഒരു സ്നേഹം പോലുമില്ല. അവിടെ ആരൊക്കെയോ ഉണ്ട്, അവിടെ ഒരുപാട് പേരുണ്ട്. സുധീന്റെ വീടാണെങ്കിലും അവിടെ ഇന്ന് ഇഷ്ടംപോലെ ജനങ്ങളുണ്ട്. അതുപോലെ തന്നെ സുധീന്റെ മൂത്ത മകന് ഒരു അവകാശവും ഇല്ലാത്ത പോലെയാണ് അവിടെയുള്ളവരൊക്കെയുള്ള പെരുമാറ്റം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ ഇങ്ങനെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുധീന്റെ മകന് എന്തൊക്കെയോ പറയാനുണ്ട്, അവൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവൻ നമ്മളെ വീഡിയോയിലൂടെ കാണിച്ചു തന്നു. കാരണം അവന് പറയാനുള്ളത് ജനങ്ങളോട് തന്നെയാണ്. ജനങ്ങളാണ് അവൻ്റെ അച്ഛനെ, അതായത് കൊല്ലം sudhi എന്ന് പറയുന്ന കലാകാരനെ ഇത്രയും വലിയ നിലയിൽ എത്തിച്ചിരിക്കുന്നത്, ഇത്രയും സ്നേഹത്തോടു കൂടി ചേർത്ത് നിർത്തിയത്. അതുപോലെ തന്നെ ഒരു കലാകാരന്മാർക്കും കിട്ടാത്ത ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാഭവൻ മണിയുടെ മരണശേഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു വേദന നിറഞ്ഞ ഒരു മരണം തന്നെയായിരുന്നു നമ്മുടെ കൊല്ലം സുധിയുടേത്. അയാൾ വലിയ സിനിമയിലൊന്നും അഭിനയിച്ചൊന്നുമല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാളൊരു എന്താ മറക്കാൻ കഴിയാത്ത വേഷങ്ങളിൽ വരിക ഒന്നുമല്ല. പക്ഷേ നമ്മുടെ നിരന്തരം ചിരിപ്പിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ സ്റ്റാർ മാജിക് പോലെയുള്ള ഒരു പ്രോഗ്രാമിൽ നിരന്തരം നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് വന്ന ഒരാൾ എന്ന നിലയിൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അന്നത്തെ ആ ഒരു ദാരിദ്ര്യം വിറ്റ് ശ്രീകണ്ഠൻ നായരും നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നത്തെ അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം തന്നെയാണ് അയാളെ പ്രേക്ഷകർ, അതായത് കൊല്ലം sudhi എന്ന് പറയുന്ന ആ ഒരു ഒരു യുവ, അതായത് ആ ഒരു കലാകാരനെ പ്രേക്ഷകരെ കൂടെ നിർത്താനുള്ള കാരണം എന്താണ്? ഈ ദാരിദ്ര്യം പറയൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് ഒരുപാട് കടമുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ഒറ്റയ്ക്കായിരുന്നു. അയാളുടെ ആദ്യ ഭാര്യ ഇതുപോലെ ഒളിച്ചോടിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതിൽ നമ്മളെല്ലാവരും വീണുപോയി എന്നുള്ളതാണ്. കാരണം പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാം, കൊല്ലം sudhi എന്ന് പറയുന്ന കലാകാരൻ രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിച്ചു പോകുമ്പോൾ തന്നെയാണ് ഈ രേണു നിരന്തരമായിട്ട് മെസ്സേജ് അയക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതൊരു പ്രശ്നമുണ്ടാകുകയും അങ്ങനെ അവരുമായിട്ട് പിരിയുന്നു. പിരിഞ്ഞതിന് ശേഷമാണ് രേണുവിനെ കല്യാണം കഴിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ പിന്നീട് അറിഞ്ഞത്. ഏതായാലും അതൊന്നും നമുക്ക് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ കൊല്ലം sudhi എന്ന് പറയുന്ന ഒരു കലാകാരനെ നമ്മളെല്ലാവരും സ്നേഹിച്ചു, അദ്ദേഹത്തിൻ്റെ മക്കളെ സ്നേഹിച്ചു, അവർക്ക് വേണ്ടിയിട്ട് കൊടുത്ത വീടാണ്, അവരാണ് അവിടെ താമസിക്കേണ്ടത്, അവരുടെ കൊല്ലം സുധിയുടെ ഈ പുരസ്കാരങ്ങളാണ് അവിടെ വെക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവർക്ക് താമസിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്യാനോ, എന്തിനധികം പറയുന്നു, രേണു സുധീൻ്റെ പുരസ്കാരം വരെ എന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുവെക്കണം. അല്ലാതെ അവിടെ എന്ന് പറഞ്ഞാൽ കൊല്ലം sudhi എന്ന് പറയുന്നൊരു വലിയ കലാകാരൻ്റെ ഒരു സ്മാരകമാണത്. നിങ്ങൾ നോക്കിക്കോ, ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ആരും താമസിക്കാൻ വരെ ആളുണ്ടാവില്ല. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവരാർക്കെങ്കിലും അത് വാടകയ്ക്ക് കൊടുക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവരുടെ തന്നെ ബന്ധുക്കൾ ആരെങ്കിലും വന്ന് താമസിക്കും. അതാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുധിയുടെ മൂത്ത മകനായ കിച്ചു എന്ന് പറയുന്നവന് ഒരു സ്ഥാനവും ഇല്ലാതാകും. അപ്പൊ അത് തന്നെയാണ് ഈ കൊല്ലം സുധിയുടെ മൂത്ത മകൻ നമ്മളോട് പറയാതെ പറഞ്ഞത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അവൻ അവിടെ ഒരു സ്ഥാനവുമില്ല. അവിടെ കുറെ പുതിയ പുതിയ ആൾക്കാർ വന്നിരിക്കുന്നു, പുതിയ പുതിയ അംഗങ്ങൾ വന്നിരിക്കുന്നു, അവരുടെയൊക്കെ ബന്ധുക്കളടുത്ത് കൂടിയിരിക്കുന്നു. എന്നാൽ സുധിക്ക് കടവും കടത്തമ്മിൽ കടവും ഉള്ളപ്പോഴേ ഇവരൊക്കെ എവിടെയാണ് പോയത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് sudhi ഒരുപാട് ബുദ്ധിമുട്ടീനി എന്ന് പറയുന്നുണ്ട്, ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോഴൊക്കെ ഈ ബന്ധുക്കൾ എവിടെയാണ് പോയത്? ഇപ്പോഴെന്ന് പറഞ്ഞാൽ മരിച്ചപ്പോഴ്, അതുപോലെ തന്നെ നല്ല വീട് വന്നപ്പോഴ്, വീടൊക്കെ നല്ല സെറ്റപ്പ് ആയതിനു ശേഷം ഇവിടെ ഒരുപാട് പേര് ബന്ധുക്കൾ വരുന്നു. ഇതെന്തൊരു വിരോധാഭാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആ വീട് എന്ന് പറയുന്നത് ഈ രേണുവിനും മക്കൾക്കുള്ളതാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് കയറി താമസിക്കാനുള്ളതല്ല. അതുപോലെ തന്നെ രേണു വീണെടുക്കുന്ന ഇങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം സുധിയുടെ പുരസ്കാരങ്ങൾ അവിടെ വെക്കണ്ടെന്ന് രേണുവിന്റെ തീരുമാനം തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. നമുക്കറിയാലോ, കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സുധിയേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നാടകങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ എന്നും എനിക്ക് സുധിച്ചേട്ടൻ്റെ മണം വേണം എന്ന് പറഞ്ഞിട്ട് ഒരു അത്തറൊക്കെ ഉണ്ടാക്കിയിരുന്നു. ആ ഒരു നാടകവും നമ്മളെല്ലാവരും കണ്ടതാണ്. ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന സഹോദരി ഒരത്തറുമായിട്ട് വരുന്നു, അത്തർ ഇവർക്ക് കൊടുക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു കോപ്രായവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീടാണ് പറയുന്നത് ആ അത്തറ അത് നമുക്ക് എന്താ പറയണ്ടത്, ഭയങ്കര വാടയാണ്, അതൊന്നും നമുക്കങ്ങനെ മണക്കാൻ കഴിയില്ല അങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പോൾ ആ അത്തറുണ്ടോ എന്ന് തന്നെ നമുക്കെല്ലാം ആർക്കും അറിയില്ല. ഇനി അത്തറും എടുത്ത് കളഞ്ഞിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഘട്ടം ഘട്ടമായിട്ട് കൊല്ലം സുധിയുടെ കാര്യങ്ങളൊക്കെ അങ്ങ് മറക്കുക, അത് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്, അത് അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പൊ ഈ സുധിയുടെ മൂത്ത മകൻ കിച്ചു എന്ന് പറയുന്ന ആ ഒരു പയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മാറി.
അതായത് പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞാൽ ചെറുക്കെന്ന് പറഞ്ഞാൽ കൊല്ലത്ത് അമ്മൂമ്മയുടെ കൂടെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇവിടെ ആരുമില്ല. കുറേ നാൾ കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ആ ഒരു പേരും പറഞ്ഞിട്ട് ഇവർക്ക് എന്തെങ്കിലും ചെയ്യാം. അതുകൊണ്ട് തന്നെ സുധിയെ അങ്ങ് മറക്കാം. അതുകൊണ്ട് തന്നെയാണ് അയാളുടെ പുരസ്കാരങ്ങൾ, അയാൾക്ക് ഇത്രയും നല്ല വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്ത സംഘടനകളെ പോലും കൊഞ്ഞനം കുത്തിക്കൊണ്ടാണ് ഇപ്പോഴും രേണു നിൽക്കുന്നത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ആദ്യം തന്നെ എന്ന് പറഞ്ഞ ഒരു വിവാദമുണ്ടായത് എന്താണ്? ആ ഒരു സ്ഥലം കൊടുത്ത ഒരു വ്യക്തി മുന്നോട്ട് വന്ന ഒരു ഫാദർ. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില സംഭവങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് വെച്ചു കൊടുത്തവരും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് വീട് വെച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനെന്തോ ആയിക്കോട്ടെ, നമുക്കത് അറിയണ്ട എന്ന് തന്നെ. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, ഇതിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. അതായത് ആ ചെറുക്കനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുക്കനടക്കം താമസിക്കേണ്ട ഒരു സ്ഥലത്തായിരുന്നു വീട് വേണ്ടത്. അല്ലാതെ ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണുവിൻ്റെ കുടുംബത്തിന് നല്ല രീതിയിൽ താമസിക്കാനുള്ള ഒരു ഭവനം കിട്ടി, അതേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക മൂത്ത മകന് ഇതിനെ കൊണ്ട് യാതൊരു ഗുണവുമില്ല. ആ ചെറുക്കന് അതിൻ്റെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഉപകാരം ഉണ്ടാവുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്ന് പറഞ്ഞ് ആ ചെറുക്കന് ഒരുപാട് അച്ഛൻ്റെ സുഹൃത്തുക്കളുണ്ട്, അതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കറിയാലോ പ്രേക്ഷകരും എല്ലാവരുമുണ്ട്. പക്ഷെ എന്നാലും ആ ചെറുക്കനെ കണ്ടപ്പോഴേ എനിക്കൊരുപാട് ദുഃഖം തോന്നി എന്നുള്ളതാണ്. കാരണം സ്വന്തം വീട്ടിൽ ഒരു അന്യനെ പോലെ അപരിചിതനെ പോലെ നിൽക്കുന്ന ആ ഒരു കാഴ്ചയുണ്ടല്ലോ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അയാളുടെ വീട് അയാളുടെ അച്ഛൻ്റെ പേരിൽ കൊടുത്തിരിക്കുന്ന വീടാണ്, അച്ഛന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന വീടാണ്. ആ അച്ഛന് വേണ്ടി കൊടുത്തിരിക്കുന്ന വീട്ടിൽ യാതൊരു മൈൻഡും ആരും ചെയ്യുന്നില്ല ആ ചെറുക്കൻ വരുമ്പോൾ. അതാണ് മനസ്സിലാക്കേണ്ടത്, ഒരു മൈൻഡും ചെയ്യാതെ. ഏതായാലും നമ്മളെല്ലാം ആ വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ കണ്ടു. അവിടെ നിൽക്കുന്നവർ മനുഷ്യരാണ്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു വൃത്തിയാക്കി കൂടെ ഒരു വീടല്ലേ ഒന്നുമില്ലെങ്കിൽ ഒരു വൃത്തിയും മനാരവും ഇല്ലാത്തൊരു വീടായിട്ട് മാറിയിരിക്കുകയാണ്. അവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം.